ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡ്ഡിങ്സ്, Nilambur.
പുഴയിലെ കുളിക്കടവിൽ സാമൂഹ്യവിരുദ്ധർ കോഴിവേസ്റ്റ് തള്ളിയ സംഭവം ചോക്കാട് പഞ്ചായത്ത് അധികൃതർ സ്ഥലം സന്ദർശിച്ചു. അമരമ്പലം ചോക്കാട് പഞ്ചായത്ത് അതിർത്തിയിലൂടെ ഒഴുകുന്ന കോട്ടപ്പുഴയിലെ കുളിക്കടവിലാണ് കോഴിവേസ്റ്റ് തള്ളിയിരുന്നത്. 500-ഓളം കോഴിയുടെ വേസ്റ്റ് ഉണ്ടെന്നാണ് സമീപവാസികൾ പറയുന്നത്. നിരവധി പേർ കുളിക്കാൻ ഉപയോഗിക്കുന്ന കടവാണിത്. പൂക്കോട്ടുംപാടം മൂച്ചിക്കലിൽ നിന്നും ചോക്കാട് പഞ്ചായത്തിലെ ലക്ഷം വീട് ഭാഗത്താണ് ഇത്തരത്തിൽ സാമൂഹ്യവിരുദ്ധ ശല്യം ഉണ്ടായിട്ടുള്ളത്. ചോക്കാട് പഞ്ചായത്ത് president E P Sirajuddin, ward member K T Saleena, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അറക്കൽ സക്കീർ ഹുസൈൻ, പഞ്ചായത്ത് ജീവനക്കാരനായ ജോമോൻ എന്നിവർ സംഭവസ്ഥലം സന്ദർശിച്ചു.
അറിഞ്ഞ പാടെ തന്നെ അത് ഇവിടെ പരിസര പ്രദേശത്തുള്ള വാർഡ് മെമ്പറും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, അതുപോലെ ജോമോന്, ഇത് എല്ലാവരെയും ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്ന് JCB ഉപയോഗിച്ച് അത് മറ്റുള്ള ആളുകൾക്ക് ദോഷമാവുന്ന ആകുന്ന രീതിയിൽ അല്ലാതാവാൻ വേണ്ടിയിട്ട് പഞ്ചായത്ത് മുൻകൈയെടുത്ത് JCBയും മറ്റും ആളുകളും ഉപയോഗിച്ചുകൊണ്ട് അത് നല്ല രീതിയിൽ വൃത്തിയാക്കുന്ന ഒരു പരിപാടിയിലാണ്. തീർച്ചയായിട്ടും ഇതുപോലുള്ള പ്രവൃത്തികൾ ആര് തന്നെ ചെയ്താലും വ്യക്തമായ നടപടി ഉണ്ടാവും, പോലീസിൻ്റെ ഭാഗത്തു നിന്നും മറ്റുള്ള എല്ലാവരുടെ ഭാഗത്തു നിന്നും.
കോഴിമാലിന്യം JCB ഉപയോഗിച്ച് കുഴിച്ചുമൂടി. കാളികാവ് SI C സുബ്രഹ്മണ്യന്റെ നേതൃത്വത്തിൽ പോലീസും സംഭവസ്ഥലം പരിശോധിച്ചു. ആരോഗ്യവകുപ്പ് അധികൃതരും സ്ഥലത്തെത്തി. സംഭവത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.